ഹായ് കൂട്ടുകാരെ, എന്ത് പറയുന്നു? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ വിഷുവൊക്കെ കഴിഞ്ഞു അല്ലേ? ഞാനൊന്ന് ഷോപ്പ് വരെ പോയതായിരുന്നു. തിരിച്ചെത്തിയപ്പോഴേക്ക് ഉച്ചയായി. ഇനിയിപ്പോൾ ആദ്യം ഇവർക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലേ, പിന്നെ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാൻ തരില്ല. ഭക്ഷണം കൊടുത്താണ് രാവിലെ, എന്നാലും നമുക്കൊന്ന് മുറ്റത്ത് കൂടി നടക്കണമെങ്കിലേ ഇവർക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. അപ്പോൾ വിശന്നിട്ടാണെങ്കിൽ വയ്യേനും. ചോറുണ്ടാക്കി വെച്ചിട്ടാണ് പോരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എന്ത് തീരുമാനിച്ചു, ഇനിയിപ്പോൾ എന്തായാലും സമയമില്ല, വിശക്കണമുണ്ട്. മോളും പറഞ്ഞു നമുക്ക് നല്ല കഞ്ഞിയും ചമ്മന്തിയാക്കാം. അങ്ങനെ മാങ്ങ പൊട്ടിക്കാൻ പോവാ കേട്ടോ. ഇത് ഈ ഓറഞ്ച് ലെമൺ എന്നൊക്കെ പറയില്ലേ, പിന്നെന്താ ഒടിച്ചുത്തി നാരകം എന്ന് പറയും തോന്നുന്നുണ്ട്. ഇതിൽ എപ്പോഴും കായുണ്ട് കേട്ടോ. നല്ല ഇപ്പോൾ വേനൽ മഴയൊക്കെ കിട്ടിയപ്പോഴേ നല്ല കായ നല്ല വലുപ്പത്തിലുണ്ട്. ഒരു ഓറഞ്ചിനേക്കാളൊക്കെ വലുപ്പത്തിലാണ്. ലൈമൊക്കെ അടിക്കാൻ നല്ലതാണ്. പക്ഷെ അടിച്ച് വെക്കാൻ പറ്റില്ല. അടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു കയ്പാവും. ആ സമയത്തടിക്കുക. മാവിൻ്റെ താഴെക്കൂടി മുകളിലാണ് മാങ്ങ. പഴയ മൂച്ചി കേട്ടോ, ഒരു 100-200 വർഷമൊക്കെ പഴക്കമുണ്ടാവും. ആ കാലത്തെ മൂച്ചിയാണ്. ഈ മാങ്ങ പൊഴിപ്പിക്കാൻ പറ്റില്ല. ഇത് പൊഴിപ്പിച്ച് ഒരു പകുതി മുക്കാൽ വലുപ്പമാകുമ്പോഴേക്കും അതിനുള്ളിൽ പുഴുക്കേട് വരും. പിന്നെ കിട്ടണമെങ്കിലും പ്രയാസമാണ്. ആരെങ്കിലുമൊക്കെ അതിൻ്റെ മേലെ കയറി പൊട്ടിക്കാനൊക്കെ വേണം. അപ്പോൾ തോട്ടി കൊണ്ട് കിട്ടണൊക്കെ അങ്ങനെ പൊട്ടിച്ചെടുക്കണം. ഇതിൻ്റെ താഴെ ഒരു തൊഴുത്തൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും 2-3 മാങ്ങയൊക്കെ പൊട്ടിച്ചെടുത്തു. അപ്പോൾ മാങ്ങയൊക്കെ പൊട്ടിച്ചെടുത്ത് നല്ല വലുപ്പമുള്ള മാങ്ങ കേട്ടോ. ആകെയുള്ള പ്രശ്നം അത് നല്ല പൊടിയുള്ള നല്ല മാങ്ങയാണ്, പൊഴിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ മാങ്ങ എടുത്തിട്ട് എന്തായാലും ഒരു ചമ്മന്തി ഉണ്ടാക്കാം. പോണ വഴിയിൽ കാന്താരി മുളക് കൊടുത്തു, പിന്നെ കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, മാങ്ങ പീസാക്കിയിട്ടു, കുറച്ച് നാളികേരം എടുത്തിട്ടോ. എനിക്കിഷ്ടം അങ്ങനെ കുറച്ച് നാളികേരം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ചമ്മന്തി. പിന്നെ ഈ കല്ലുണ്ടല്ലോ, എനിക്ക് ഇതിലിങ്ങനെ കുത്തി ഉണ്ടാക്കണതെല്ലാം ഇഷ്ടം. മിക്സി യൂസ് ചെയ്യുന്നതിനേക്കാളും ഇഷ്ടം. ഇപ്പോൾ എന്തിനാണെങ്കിലും ഞാൻ ഇതിൽ മീനാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ ഇതിലിട്ട് ചതച്ചെടുക്കുക ചെയ്യുക. ഇതിലിടുമ്പോൾ നല്ല മിക്സിയിലിടുമ്പോൾ നല്ല പേസ്റ്റാവില്ലേ. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഫുഡ് ഏതാ വെച്ചാൽ ഞാൻ പറയും കഞ്ഞിയും ചമ്മന്തിയാണ്. എല്ലാവർക്കും എങ്ങനെ എനിക്കറിയില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി. ഇതാ മാങ്ങാ ചമ്മന്തി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലിട്ട് കുത്തിയിട്ട് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ തെറിക്കൂല. ഇടയിൽ കല്ലുപ്പ് ഇട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും തെറിച്ച് പുറത്ത് വരില്ല. നാളികേരം വേണമെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് ഇത്തിരി ഒന്ന് അരയണമെന്നുണ്ടെങ്കിൽ ഇടാം കേട്ടോ. ഇതിലങ്ങനെ ചതഞ്ഞ് കിട്ടൂല. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ഇടാം. എന്തായാലും അടിപൊളി മാങ്ങാ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു വാഴയില കൊണ്ടുവന്നതിൽ വെച്ച് എന്തായാലും ഇപ്പോൾ കുറച്ച് കഞ്ഞി കുടിക്കാനുള്ള പരിപാടിയിലാണ്. നിങ്ങൾക്കിഷ്ടമാണോ അങ്ങനെ കഞ്ഞിയും ചമ്മന്തിയൊക്കെ കുടിക്കാൻ? കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചൂട് കഞ്ഞിയും ചമ്മന്തി റെഡി. കഞ്ഞി കുടിക്കട്ടെ. ഇനി അടുത്ത വീഡിയോയിൽ വരാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകളുണ്ടെങ്കിൽ പറയുക, എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ പറയുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.